നമസ്കാരം. ഇന്ന് നമുക്ക് പാലക്കാട് ജില്ലയെക്കുറിച്ച് ഒരു വിവരണം നോക്കാം. ഇതിൽ പാലക്കാടിനെക്കുറിച്ച് എല്ലാ വിവരങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് essay, speech ഇതിനെല്ലാം ഉപകരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കേട്ടു നോക്കൂ. പാലക്കാട് ജില്ല ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഒന്നിനാണ് രൂപീകൃതമായത്. തെക്ക് തൃശ്ശൂർ, വടക്ക് മലപ്പുറം, കിഴക്ക് തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ല, പടിഞ്ഞാറ് മലപ്പുറവും തൃശ്ശൂരും എന്നിവയാണ് സമീപ ജില്ലകൾ. ഭാരതപ്പുഴയാണ് പ്രധാന നദി. കേരളത്തിൻ്റെ ധാന്യപ്പുരയായി പാലക്കാട് ജില്ല അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ലയാണ് പാലക്കാട്. ആസ്ഥാനം പാലക്കാട് നഗരം. രണ്ടായിരത്തി ആറിൽ പാലക്കാടിന് ഏറ്റവും വലിയ ജില്ല എന്ന പദവി ലഭിച്ചിരുന്നു. എന്നാൽ എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഇടുക്കി ജില്ലയോട് ചേർത്തതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാലക്കാട് ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടു. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ തീരദേശമില്ലാത്തൊരു ജില്ലയാണ് പാലക്കാട്. മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് കിലോമീറ്റർ വിസ്തൃതിയുള്ള പാലക്കാട് ചുരമാണ് കേരളത്തിൻ്റെ കവാടം. ഭൂമിശാസ്ത്രപരമായും ചരിത്രപരമായും വിദ്യാഭ്യാസപരമായും വിനോദസഞ്ചാരപരമായും കൂടാതെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിലും വിപുലവും വിസ്തൃതവുമായ സമീപനമാണ് ജില്ല കാഴ്ചവെക്കുന്നത്. പാലക്കാട് ജില്ലയുടെ പ്രധാനമായ സാമ്പത്തികം കൃഷിയാണ്. ആയതിനാൽ കേരളത്തിൻ്റെ കലവറ എന്ന വിശേഷണം ജില്ലയ്ക്കുണ്ട്. മറ്റു ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി ധാരാളം കരിമ്പനകൾ ഉള്ളതിനാൽ കരിമ്പനകളുടെ നാട് എന്നുകൂടി വിശേഷിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ കേരളം രൂപീകൃതമായപ്പോൾ സംസ്ഥാനത്തിന് കീഴിലെ ഒരു പ്രത്യേക ജില്ലയായി പാലക്കാട് മാറ്റപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഒന്നിനാണ് പാലക്കാട് ജില്ല രൂപം കൊണ്ടത്. അന്നത്തെ മലബാർ ജില്ലയെ മൂന്നായി വിഭജിച്ച് പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട് എന്നീ ജില്ലകൾ രൂപവൽക്കരിക്കുകയായിരുന്നു. അന്ന് തൃശ്ശൂർ ജില്ലയിലായിരുന്ന ചിറ്റൂർ താലൂക്ക് പാലക്കാടിനൊപ്പം ചേർക്കുകയും മലബാറിൻ്റെ ഭാഗമായിരുന്ന ചാവക്കാട് തൃശ്ശൂരിന് കൊടുക്കുകയും ചെയ്തു. കേരളത്തിൻ്റെ ഏറ്റവും പുരാതനവും സമ്പന്നവുമായ സാംസ്കാരിക പൈതൃകം എന്ന ഖ്യാതി പാലക്കാടിനുണ്ട്. ടിപ്പു സുൽത്താൻ്റെയും ഹൈദരാലിയുടെയും പടയോട്ടം നടന്ന സ്ഥലമാണ് പാലക്കാട്. ടിപ്പു സുൽത്താൻ നിർമ്മിച്ച പുരാതന കോട്ട ഇന്നും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ആധുനിക മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്ന എഴുത്തച്ഛൻ അവസാന കാലം വരെ താമസിച്ചിരുന്നത് ചിറ്റൂരിലെ ശോകനാശിനി തീരത്തായിരുന്നു. കൂടാതെ മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ ജീവിത മണ്ഡലവും പാലക്കാടായിരുന്നു.
സാമൂഹിക തിന്മകളെ ആക്ഷേപഹാസ്യത്തിലൂടെ എതിർത്ത കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശ്ശിമംഗലം സ്ഥിതി ചെയ്യുന്നതും പാലക്കാട് ജില്ലയിലാണ്. പാലക്കാടിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ശ്രദ്ധേയമായ കാൽവെപ്പായിരുന്നു റേറ്റ് സ്കൂളിൻ്റെ സ്ഥാപനം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ പാലക്കാട് റേറ്റ് സ്കൂൾ നിലവിൽ വന്നു. പിന്നീട് ഇത് ഗവൺമെൻറ് വിക്ടോറിയ കോളേജായി വികസിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ മലബാർ ബേഡൽ മിഷന്റെ ആഭിമുഖ്യത്തിലും ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥാപിതമായി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ പാലക്കാട് ജനിച്ച പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മ സംസ്കൃതത്തിൽ അഗാധമായ പാണ്ഡിത്യം നേടിയ വ്യക്തിയായിരുന്നു. സംസ്കൃത വിദ്യാഭ്യാസം പുനരുജ്ജീവിപ്പിക്കുന്നതിനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ സരസ്വതോദ്യോതിനി എന്ന സംസ്കൃത പാഠശാല ഇവിടെ പ്രവർത്തനമാരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കോളേജായി ഉയർത്തപ്പെട്ട ഈ വിദ്യാലയമാണ് പട്ടാമ്പിയിലെ ഇന്നത്തെ ഗവൺമെൻറ് സംസ്കൃത കോളേജ്. വിജ്ഞാന ചിന്താമണി പ്രസ് സ്ഥാപിതമായതും ഇവിടെയായിരുന്നു. വി ടി ഭട്ടതിരിപ്പാട് രൂപം നൽകിയ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനമായ യോഗക്ഷേമ സഭയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്ന സേവനങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. പാലക്കാട് ജില്ലയിലെ മറ്റൊരു പ്രത്യേകതയാണ് സൈലന്റ് വാലി. ഏതാണ്ട് അഞ്ചു കോടിയിലേറെ വർഷത്തിൻ്റെ പരിണാമ ചരിത്രം സൈലന്റ് വാലിക്ക് പറയാനുണ്ട്. ഗോണ്ട്വാന ലാൻഡ് പൊട്ടിപ്പിളർന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഏഷ്യൻ വൻകരയുമായി ചേരുന്ന കാലത്താണ് സൈലന്റ് വാലിയിലെ മഴക്കാടുകൾ രൂപപ്പെടുന്നത് എന്ന് പറയപ്പെടുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ സൈലന്റ് വാലിയിൽ ഏതെങ്കിലും തരത്തിൽ മനസ് മനുഷ്യസ്പർശമേറ്റതിന് തെളിവോ രേഖയോ ഇല്ല. നെല്ലിയാമ്പതി പാലക്കാടിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ മൊത്തം സൗന്ദര്യമാണ് നെല്ലിയാമ്പതി മലനിരകൾ. പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ നിന്ന് നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്ര നയനാനന്ദകരമാണ്. അക്ഷരാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഊട്ടിയാണ് നെല്ലിയാമ്പതി. മലമ്പുഴ കേരളത്തിൻ്റെ വൃന്ദാവനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലമാണ് മലമ്പുഴ. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മലമ്പുഴ അണക്കെട്ടും പരിസരത്തെ പൂന്തോട്ടവും ചുറ്റും കാവൽ നിൽക്കുന്ന മലനിരകളുമെല്ലാം ഉൾപ്പെടുന്ന പ്രദേശം പ്രകൃതി സൗന്ദര്യത്തിൻ്റെ അക്ഷയഖനിയാണ്. ജലവൈദ്യുത പദ്ധതിയും ജലസേചന പദ്ധതിയുമെല്ലാം ഉൾപ്പെടുന്നതാണ് മലമ്പുഴ അണക്കെട്ട് പ്രദേശം. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന സംവിധാനമാണ് മലമ്പുഴയിലുള്ളത്.
പറമ്പിക്കുളം. പ്രകൃതി സ്നേഹികളെ സംബന്ധിച്ച് പാലക്കാട്ടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പശ്ചിമഘട്ടത്തിലെ സംഘം മലനിരകളിലാണ് ഈ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ചതുരശ്ര അടിയാണ് ഈ സങ്കേതത്തിൻ്റെ വിസ്തൃതി. അപൂർവ ഇനത്തിൽപ്പെട്ട സസ്യജാലങ്ങളുമാണ് ഇവിടെയുള്ളത്. ടിപ്പു സുൽത്താൻ കോട്ട. കേരളത്തിലെ പാലക്കാട് പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തായാണ് പാലക്കാട് കോട്ട അഥവാ ടിപ്പു സുൽത്താൻ്റെ കോട്ട സ്ഥിതി ചെയ്യുന്നത്. മൈസൂർ രാജാവായിരുന്ന ഹൈദരാലി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ പണി കഴിപ്പിച്ച ഈ കോട്ട പിന്നീട് പിടിച്ചടക്കിയ ബ്രിട്ടീഷുകാർ കോട്ട പുനരുദ്ധരിച്ചു. പല വീരകഥകളുമുറങ്ങുന്ന ഈ കോട്ട ഇന്ന് ഭാരത പുരാവസ്തു വകുപ്പ്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആണ് സംരക്ഷിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നന്നായി സംരക്ഷിച്ചിരിക്കുന്ന കോട്ടകളിൽ ഒന്നാണ് ഈ കോട്ട. പാലക്കാട് ജില്ലയെക്കുറിച്ച് ഒരുപാട് വിവരങ്ങൾ ഞാൻ ഇതിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. essay ആയാലും ഉപന്യാസമായാലും ഇനി ഒരു QUIZ പ്രോഗ്രാമിന് വേണ്ടുന്ന കാര്യങ്ങളും എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്ദി, നമസ്കാരം.